ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് തൃശ്ശൂർ പട്ടണത്തിൽ വെച്ച് താൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു പോകുന്ന അവസരത്തിൽ സഖാവ് അഴീക്കോടനെ ഒരു സംഘം കാപാലികന്മാർ കൊലപ്പെടുത്തിയത്. അന്നത്തെ ഭരണക്കാരായിട്ടുള്ള കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയാണ് തീവ്രവാദികളായിട്ടുള്ള ആളുകൾ സഖാവ് അഴീക്കോടൻ്റെ ജീവനെടുത്തത്. സഖാവ് അഴീക്കോടൻ്റെ ഉജ്ജ്വലമായ ഓർമ്മക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയുടെ വേർപാട് ഇക്കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചും രാജ്യത്തിലെ ഇടതുപക്ഷത്തെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചും ഏറ്റവും വലിയ നഷ്ടമാണ് സഖാവ് യെച്ചൂരിയുടെ വേർപാട് മൂലമുണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ രണ്ട് വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന നേതാക്കളെ കാണാൻ പറ്റും. സഖാവ് യെച്ചൂരി ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചാണ് രാജ്യത്തിലെ അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സി പി എമ്മിൻ്റെ ഭാഗമായി മാറിയത്. ലോകത്തിലെമ്പാടുമുള്ള ചൂഷണം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഒരേ ഒരു മോചന സിദ്ധാന്തമാണ് മാർക്സിസം ലെനിനിസം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സഖാവ് സീതാറാം യെച്ചൂരി എസ് എഫ് ഐയുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ഭാഗമായി മാറിയത്. സഖാവ് അഴീക്കോടനെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കണ്ണൂർ നഗരത്തിലെ ഒരു ബീഡി തൊഴിലാളിയായി പ്രവർത്തനം ആരംഭിച്ച് പടിപടിയായി തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി. അങ്ങനെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉയർന്ന നേതാവായി സഖാവ് അഴീക്കോടൻ മാറിയത്. തൊഴിലാളി വർഗത്തിൻ്റെ ദത്തുപുത്രന്മാരും തൊഴിലാളി വർഗത്തിൻ്റെ യഥാർത്ഥ പുത്രന്മാരും നിരവധി പോരാട്ടങ്ങളുടെയും ത്യാഗങ്ങളുടെയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരായി മാറിയത്. ലോകത്തും ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എവിടെയെല്ലാം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ശത്രുവർഗം നാനാപ്രകാരത്തിലാണ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ കൊലപാതകങ്ങളുണ്ട്, നിഷ്ഠൂരമായിട്ടുള്ള പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും വെടിയേറ്റ് മരിച്ച നിരവധി രക്തസാക്ഷികളെ നമുക്ക് കാണാനാകും. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് വിപുലമാക്കപ്പെട്ട മാധ്യമങ്ങളെ ഉപയോഗിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കെതിരായി അപവാദങ്ങൾ പ്രചരിച്ച് പാർട്ടിയെ തകർക്കാനുള്ള നീക്കവും നടന്നുകൊണ്ടിരിക്കുകയാണ്. കള്ളക്കേസുകൾ, ജയിലറകൾ, ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രമറിയാവുന്ന ആളുകൾക്ക് ഒരു പുത്തരിയായിട്ടുള്ള കാര്യമല്ല. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ തന്നെ രാജ്യം ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അന്നത്തെ പാർട്ടിയുടെ പ്രവർത്തകന്മാർക്കെതിരായി ചാർജ് ചെയ്യപ്പെട്ട കേസ് ഗൂഢാലോചന കേസുകളാണ്. പെഷവാർ ഗൂഢാലോചന കേസ്. രാജ്യത്ത് സമൂലമായിട്ടൊരു മാറ്റമുണ്ടാവണം, നിലവിലുള്ള സാമൂഹ്യ സാമ്പത്തിക സംവിധാനക്രമം മാറ്റി തീർക്കുന്നതിന് വേണ്ടിയുള്ള വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ ആശയങ്ങൾ സ്വായത്തമാക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുള്ള മുഹാജിർമാർക്കെതിരായി, ആദ്യകാല കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി അന്ന് ചാർജ് ചെയ്യപ്പെട്ട കേസും ഗൂഢാലോചന കേസാണ്. പിന്നീട് ഇന്ത്യൻ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തപ്പോൾ കോൺപൂർ ഗൂഢാലോചന കേസ്, എത്രയെത്ര ഗൂഢാലോചന കേസുകൾ, മീറത്ത് ഗൂഢാലോചന കേസ്. ആ ഗൂഢാലോചന കേസുകൾ കാട്ടി സി പി എമ്മിനെ ഭയപ്പെടുത്താം എന്നുള്ള യാതൊരു ധാരണയും ഭരണകൂട സംവിധാനങ്ങൾക്ക് വേണ്ട എന്നാണ് എനിക്ക് സംബന്ധിച്ച് പറയാനുള്ളത്. കള്ളക്കേസുകളും അപവാദ പ്രചരണങ്ങളും അക്രമങ്ങളും കൊലപാതകങ്ങളുമെല്ലാം ഈ രാജ്യത്തിലെ സി പി എമ്മിൻ്റെ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം ജനങ്ങളെ അണിനിരത്തി ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടാണ് നാം മുന്നോട്ട് പോയത്. അതിന് മാതൃകാപരമായി നേതൃത്വം കൊടുത്ത നേതാവായിരുന്നു സഖാവ് അഴീക്കോടൻ. സഖാവ് അഴീക്കോടൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്താണ് തലശ്ശേരിയിൽ വർഗീയ കലാപം ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ മാസം അവസാനം, എഴുപത്തിരണ്ട് ജനുവരി മാസം ആദ്യം നടന്നതാണ് തലശ്ശേരിയിലെ വർഗീയ കലാപം. ആ വർഗീയ കലാപം പെട്ടെന്നുണ്ടായിട്ടുള്ള എന്തെങ്കിലും പ്രകോപനത്തെ അടിസ്ഥാനപ്പെടുത്തി പൊട്ടിപ്പുറപ്പെട്ട ഒന്നല്ല എന്ന് ചരിത്രമറിയാവുന്നവർക്കറിയാം. ആർ എസ് എസ് നമ്മുടെ കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു തലശ്ശേരി വർഗീയ കലാപം ആസൂത്രണം ചെയ്തത്. അതൊരു പരീക്ഷണമായിരുന്നു. കേരളത്തെ കീഴടക്കാനുള്ള പരീക്ഷണമായിരുന്നു യഥാർത്ഥത്തിൽ തലശ്ശേരി വർഗീയ കലാപം. ആ വർഗീയ കലാപം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടിയുടെ നേതാക്കന്മാർ, സഖാവ് അഴീക്കോടനും സഖാവ് പാട്യവും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ തലശ്ശേരിയിലെത്തി അന്നത്തെ ഭരണകൂട സംവിധാനവുമായിട്ട് സംസാരിച്ചു. അന്നത്തെ പോലീസ് വർഗീയ ശക്തികൾക്ക് പൂർണ്ണമായിട്ട് കീഴടങ്ങുന്ന ഘട്ടത്തിൽ അതിനെതിരെ തലശ്ശേരി ആർ ഡി ഒ ഓഫീസിൽ നടന്നിട്ടുള്ള യോഗത്തിൽ സഖാവ് അഴീക്കോടൻ സിംഹഗർജനം മുഴക്കുകയായിരുന്നു. പോലീസിന്റെ ഉത്തരവാദിത്വം വർഗീയ കലാപങ്ങൾ അവസാനിപ്പിച്ച് ഈ നാടിന്റെ ഉത്തമമായിട്ടുള്ള മതനിരപേക്ഷ പാരമ്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്. അതിനാണ് സഖാവ് അഴീക്കോടൻ നേതൃത്വം കൊടുത്തത്. അവിടെ മഹാനായിട്ടുള്ള ഇ എം എസ് വന്നു, മഹാനായിട്ടുള്ള എ കെ ജി വന്നു. ഇന്നും വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് സി പി എം ആണ്, ഇടതുപക്ഷ പ്രസ്ഥാനമാണ്.
ഹലോ, ആ നമസ്കാരം.
വർഗീയ ശക്തികൾക്കെതിരായിട്ട് വിട്ടുവീഴ്ച കൂടാതെയുള്ള പോരാട്ടമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ആ
ഇവിടെ രാജ്യം ഭരിക്കുന്ന ബി ജെ പി
ആ ആ ആ എപ്പോഴാണ് പോകുന്നത്? എത്ര മണിക്കാണ്
കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാൻ വേണ്ടി മുമ്പ് നടത്തിയത് അക്രമങ്ങളും കൊലകളുമാണ്.
ബാംഗ്ലൂർ? ആ, സമയം സമയം
എത്ര ബീഭത്സമായിട്ടുള്ള അക്രമങ്ങൾ! ഇവിടെ സി പി എമ്മിൻ്റെ ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാം എത്ര സഖാക്കളെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടി കശാപ്പ് ചെയ്തത്.
ഓ, ഇറങ്ങി അല്ലേ? എന്നിട്ട് തിരിച്ചെങ്ങനെയാണ് തിരിച്ച്?
ആദ്യകാലത്ത് കോൺഗ്രസ്
ആ
കോൺഗ്രസിന്റെ നിഷ്ഠൂരമായിട്ടുള്ള ആക്രമങ്ങളിൽ എത്രയോ പേർക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു.
ആ ആ ആ
ആർ എസ് എസ് ഈ കേരളീയ സമൂഹത്തിൽ നുഴഞ്ഞു കയറാൻ നടത്തിയിട്ടുള്ള പരിശ്രമത്തെ ആശയപരമായും ജനങ്ങളുടെ പ്രതിരോധ ശേഷിയെയും അടിസ്ഥാനപ്പെടുത്തി ചെറുത്തുന്നതിൻ്റെ ഫലമായി നമ്മുടെ ഇരുന്നൂറ്റി പതിനെട്ട് സഖാക്കളാണ് കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്.
ആ ആ ആ ആ ബാലഗോപാലൻ, ബാലഗോപാലൻ
അത്തൊരു മഹത്തായ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് ഇന്നും ജനങ്ങൾക്ക് മുമ്പിൽ പ്രവർത്തിക്കുന്നത്.
ആ
അതുകൊണ്ട് വർഗീയതയുടെ പുതിയ രൂപത്തിലുള്ള അധിനിവേശ ശ്രമങ്ങളെയും നമുക്ക് ചെറുത്ത് പരാജയപ്പെടുത്താനാവണം. സഖാവ് അഴീക്കോടൻ്റെ ജീവിതം അതിനൊരു മാതൃകയാണ്. തൊഴിലാളി വർഗ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസരത്തിൽ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നാനാതരത്തിലുള്ള വർഗീയ പ്രവർത്തനങ്ങളെ എതിർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവണം.
ഹലോ, ആ അല്ല, ബാലഗോപാലൻ വരുന്നു. ആ, നിങ്ങൾ വീട്ടിലുണ്ട്.
നിങ്ങൾക്കറിയാം, കേരളത്തിൽ ആർ എസ് എസിന്റെ നുഴഞ്ഞുകയറ്റത്തിന് പുതിയ രീതികൾ അവലംബിച്ചിരിക്കുകയാണിപ്പോൾ. ജാതി സംഘടനകളെ ആശ്രയിച്ചുകൊണ്ട് വർഗീയത പ്രവർത്തിപ്പിക്കുക, നായാടി മുതൽ നമ്പൂതിരി വരെ യോജിക്കണം എന്നുള്ള മുദ്രാവാക്യമാണ് ബി ജെ പി ഉയർത്തുന്നത്. ജാതീയമായ അടിമത്തം നിലനിന്നിട്ടുള്ള ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്.
ഹലോ, ആ പിന്നെ
ആ നവോത്ഥാനത്തിന്റെ പ്രസ് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ കൊടി പിൽക്കാലത്ത് ഉയർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
കെ എൻ ബാലഗോപാലൻ വരുന്നുണ്ടോ?
ആ പാരമ്പര്യമാണ് നമ്മളിപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത്, നമ്മളിപ്പോഴും പോരാട്ടുന്നത്.
ശാസ്ത്രീയ സ്വീകരിച്ചു ആ കെ എൻ ബാലഗോപാലൻ.
ഇവിടെ ജാതി രാഷ്ട്രീയത്തിലൂടെ മതവർഗീയത ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തണം.
ഹലോ.
വർഗീയത നാനാപ്രകാരത്തിൽ നമ്മുടെ സമൂഹത്തിൽ ശക്തിപ്പെടാനാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് ചൂണ്ടിക്കാണിച്ച് മറ്റേ വർഗീയത, ഭൂരിപക്ഷ വർഗീയത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ന്യൂനപക്ഷ വർഗീയത, എല്ലാറ്റിനുമെതിരായിട്ടുള്ള പോരാട്ടമാണ് സി പി ഐ എം ഈ നാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ ആശയ സമരം നമ്മുടെ സമൂഹത്തിൽ നടത്തണം എന്നാണ് പാർട്ടി അഭ്യർത്ഥിക്കുന്നത്. ഓരോ പ്രദേശത്തും പാർട്ടിയും ജനങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢതരമാക്കിക്കൊണ്ട് സി പി ഐ എം ഏറ്റെടുത്തിട്ടുള്ള ഈ ആശയ സമരത്തിൻ്റെ പോരാട്ടം അത് കൂടുതൽ ശക്തിപ്പെടുത്തണം. ഇന്നലെ വരെ നമ്മുടെ കൂടെ ഇല്ലാത്ത ജനവിഭാഗങ്ങളെ അടക്കം നമ്മുടെ കൂടെ കൊണ്ടുവരാനുള്ള ആശയ സമരം നാം തുടർന്ന് മുന്നോട്ട് പോകണം. അങ്ങനെ ആ രാഷ്ട്രീയപരമായും രാഷ്ട്രീയമായും സി പി എമ്മിനെ കൂടുതൽ കരുത്തുറ്റതാക്കുക എന്നതാണ് അഴീക്കോടൻ്റെ ഉജ്ജ്വലമായ സ്മരണ പുതുക്കുന്ന ഈ ഘട്ടത്തിൽ നമുക്കൊക്കെ പ്രതിജ്ഞ ചെയ്യാനുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.